ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ ആദ്യ വിമാനയാത്രയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ പോയിട്ട് കുറേ നാളായി. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അച്ഛന്റെ അമ്മയുടെയും ഓഫീസിന്റെ ബന്ധപ്പെട്ടൊരു എന്താണ് ട്രിപ്പാണിത്. പിന്നെ അതേ നോക്കി, എനിക്ക് ഭാഗ്യത്തിന് വിൻഡോ സീറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് മേഘമൊക്കെ കാണാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു. പഞ്ഞി പോലെ കിടക്കണം, നല്ല രസമുണ്ടായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. നിങ്ങൾ നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് തൊടാനൊക്കെ തോന്നിയിട്ടാ. പിന്നെ ഞങ്ങൾ ഗോവയിൽ അവിടെ എത്തി. ഞങ്ങൾ അവിടെ എത്തിയിട്ട് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തു. ദേ നോക്കി, ഇതാണ് ആ സ്റ്റേഷൻ അവിടെ ഉള്ളത്. പിന്നെ ദേ ഞങ്ങൾ റിസോർട്ടിലെത്തി. റിസോർട്ടിൽ ഏതൊരു പ്രതിമയാണിത്. പിന്നെ അതേ നോക്കൂ, ബാൻഡ് മേളം. ഇത് അവിടെ നിന്ന് കുറച്ച് ചേച്ചിമാരൊക്കെ, രണ്ട് ചേച്ചിമാർ ഈ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് വന്നു. ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ടാണ് വന്നത്. ഇന്ത്യയിൽ നിന്ന് കുറച്ച് പേര്, അങ്ങനെ ഗ്രൂപ്പായിട്ട് ഇന്ത്യയിൽ നിന്ന് പല സ്ഥലത്തു നിന്ന് കുറേ പേര്, കേരളത്തിൽ നിന്ന് വന്നു, അങ്ങനെ കുറേ പേര് കുറേ സ്ഥലത്തു നിന്ന് വന്നു. പിന്നെ ഞങ്ങളിങ്ങനെ മാല ഇട്ട് തരത്തില്ലേ, എന്താണ് വരുമ്പോൾ അത് ഇട്ട് തന്നു. പിന്നെ ദേ ഇതാണ് റിസോർട്ട്. റിസോർട്ട് പൂളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ റിസോർട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് റിസോർട്ടിൽ പോണേ. അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വലിയ റിസോർട്ട് തന്നെ കാണുക കേട്ടോ. പിന്നെ അത് ഗോവയിൽ. പിന്നെ അത് ഈ ഗോവയിൽ റിസോർട്ടിന്റെ ഉള്ളിൽ നോക്കൂ, ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കുറേ വഴിയുണ്ട് കേട്ടോ. കാരണം ഒരു ഗാർഡൻ പോലെയാണ്. കുറേ മരങ്ങളും ചെടികളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ വഴികളിലൊക്കെ പോയി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് എല്ലാ സ്ഥലവും ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയായിരുന്നു. പിന്നെ അതേ നോക്ക്, കുറേ ചെടികളും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ദേ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതേ നോക്ക്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ലാലിപ്പാട്ട് എന്തൊക്കെ നടക്കണുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. ചാടിത്തുള്ളി അങ്ങോട്ട് ഞാൻ നടക്കുന്നുണ്ടായി. പിന്നെ ഓരോ സ്ഥലത്തായിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ റൂം എത്താറായി. റൂം എത്താറായപ്പോൾ ഇനി ഇങ്ങോട്ടൊരു വളവുണ്ട് കേട്ടോ. വളവല്ല, എന്താണ് ഇങ്ങോട്ടൊരു നേരെ കയറി പോണ ഒരു സ്ഥലം. ഇത് കണ്ടോ പൂള്. ഞങ്ങളുടെ റൂമിന്റെ അടുത്താണ് പൂള്. ദേ ഇതിന്റെ നേരെ കയറി പോകണം കേട്ടോ. നേരെ കയറിപ്പോയാൽ ഞങ്ങളുടെ റൂമെത്തും. ദേ ഞങ്ങൾ റൂമിലെത്തി. ദേ നോക്ക്, നല്ല വലിയ റൂമാണ്. ഇത് കണ്ട് TV ഉണ്ട്, നല്ല ബെഡുണ്ട്. പിന്നെ ദേ ലോക്കർ, നമ്മൾ ഈ സ്വർണ്ണമൊക്കെ വെക്കാൻ ലോക്കർ ഇല്ലേ, അതൊക്കെ അലമാരകത്തുണ്ട് കേട്ടോ. നല്ല ഒരു വലിയ റൂമാണ് കേട്ടോ. ഞാനവിടെ കിടന്ന് ചാടി മറിയാണ്. പിന്നെ ദേ ഇവിടെ നിന്ന് കട്ടൻ മാറ്റി നോക്കി വലിയൊരു ബാൽക്കണിയാണ്. ഇവിടെ പൂള് കാണാൻ പറ്റും. നല്ലൊരു വൈബായിരുന്നു. പിന്നെ ദേ ഇതാണ് ബാത്റൂം. നല്ല വലിയൊരു ബാത്റൂമാണ്. നല്ല നല്ല സേഫ്, നല്ലൊരു നല്ല ഈ സേഫായിട്ടുള്ള ഒരു ബാത്റൂമാണ്. പിന്നെ ഇത് ഒരു കുഞ്ഞു ഫ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ പൂള് ബാൽക്കണീന്റെ അവിടെ നിന്ന് കണ്ടോ, ബാൽക്കണീന്റെ അവിടെ നിന്ന് നോക്കി ഇങ്ങനെയാണ് പൂളൊക്കെ കാണാം. ഒരു വലിയ പൂളാണ്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ എന്റെ പൊന്നെ കേരള സ്റ്റൈൽ ഭക്ഷണം, അല്ലാതെ ഗോവ സ്റ്റൈൽ ഭക്ഷണം, അങ്ങനെ പലതരം ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് ഞാൻ അന്തം വിട്ട് പോയി, ഏത് കഴിക്കണമെന്നില്ല. കുറേ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് അടിക്കുക, ഐസ്ക്രീം, ഷേക്ക് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഏത് പിന്നെ കേക്ക് ഉണ്ടായിരുന്നു, കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, ദേ നോക്ക് ബൺസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൂപ്പ്, ടീ, ബിരിയാണി, ചിക്കൻ ബിരിയാണി, അങ്ങനെ കുറേ സാധനമുണ്ട്, ചോറ് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ ഇങ്ങനെ നോക്കി ഏതെടുക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പം കേക്ക്സ് പിന്നെ ഐസ്ക്രീംസിന്റെ ഇത് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. കുറച്ച് ചോറോ ഇതൊക്കെ എടുത്ത് ഭക്ഷണം കഴിച്ചു. പിന്നെ വൈകുന്നേരത്തെ പരിപാടി, ഓഫീസിലെ വൈകുന്നേരത്തെ പരിപാടി പോയി. അവിടെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ അച്ചായിക്കും അമ്മക്കും ഈ സമ്മാനം കിട്ടി കിടലോ. എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ക്ഷീണമായിട്ട് ഉറക്കം വന്നിരിക്കുന്നു. ദേ കണ്ടല്ലോ, ദേ അമ്മയും ഞാൻ സ്റ്റേജിൽ പോയി ഉദ്ഘാടനത്തിന് ഇതാണ് സ്റ്റേജിൽ പോയി. പിന്നെ അമ്മക്ക് ഈ അവാർഡ് കിട്ടിയായിരുന്നല്ലോ. ഇനി അടുത്ത ഞാൻ പിന്നെ കിടന്നുറങ്ങി, അവർ ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത വീഡിയോ സെക്കൻഡ് വീഡിയോ ആയിട്ട് അടുത്ത ഗോവ സെക്കൻഡ് ട്രിപ്പായിട്ട് പിന്നെ വരാം. അപ്പോൾ ബൈ ബൈ.